ഫസ്റ്റ് അതിഥി സംസാരിക്കും.
സീനിയേഴ്സ് ഇരിക്കുമ്പോൾ ജൂനിയേഴ്സ് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നാണ്. എന്നാലും വിത്ത് ഓൾ റെസ്പെക്ട് ചേട്ടൻ പറഞ്ഞതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങോട്ട് വരാൻ സാധിച്ചതിൽ. ട്രിനിറ്റി ഗോൾഡിൻ്റെ ഒന്നാമത്തെ വാർഷികം നല്ലൊരു ഇവൻ്റാണ്. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ടുപേരും ക്ഷണിച്ചതിലും ഒത്തിരി സന്തോഷം. ഇതിൻ്റെ ഭാഗമാവാൻ ഇങ്ങോട്ട് വന്നതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും ഒപ്പം പിഷാരടി ചേട്ടൻ്റെ ഒപ്പം ഇങ്ങനൊരു ഇവൻറ്റിന് പങ്കെടുക്കാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം. കാരണം മാർപ്പാപ്പ, കുട്ടനാടൻ മാർപ്പാപ്പ എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഹീറോ ആയിരുന്നു അതിൽ. അപ്പോൾ അതിന് ശേഷം ഒരുമിച്ചൊരു ഇവൻറ്റിന് പങ്കെടുക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ വളരെയധികം സ്പെഷ്യലാണ് ഈ ദിവസം. വളരെയധികം സന്തോഷം ഇതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. പിന്നെ ട്രിനിറ്റി ഗോൾഡിൻ്റെ കുറച്ചുകൂടി കളക്ഷൻസ് കാണാൻ ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഈവനിങ് എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. Thank you.
Thank you Aditi.
എല്ലാവർക്കും നമസ്കാരം. ഈ പെരുന്നാളിൻ്റെ സമയത്ത്, ഈ സമയത്ത് അല്ലാതെയും എല്ലാം ഇവിടെ എത്തി നിൽക്കുന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി. ഉമ ചേച്ചി എത്തിയിട്ടുണ്ട്. വരൂ ഉമ ചേച്ചി. നമസ്കാരം. അപ്പോൾ ഇങ്ങനെ ഒരു ഒന്നാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ സന്തോഷം, അതിൽ ഭാഗമാകാൻ കഴിയുന്നത് നമ്മുടെ സന്തോഷം. കാരണം എപ്പോഴും ഞാനോ അതിഥിയോ അല്ലെ ഞങ്ങളെയൊക്കെ കൂടുതലും ആളുകൾ ഉത്സവങ്ങൾ അങ്ങനെയുള്ള ആഘോഷങ്ങളുടെ പരിപാടികളിലാണ് നമ്മളെപ്പോഴും അതിഥികളെ എത്തുന്നതും പരിപാടികൾ അവതരിപ്പിക്കാൻ എത്തുന്നതുമെല്ലാം. അതായത് സന്തോഷമുള്ള സ്ഥലങ്ങളിൽ ആയിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഒരു വർഷം കൊണ്ട് ഇത്രയും ജനകീയമായി നിൽക്കുന്നു ഈ പ്രസ്ഥാനം. സ്വർണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മുമ്പ്, മനുഷ്യന് മുമ്പ് ഇവിടെ ഉണ്ട്, ചിലപ്പോൾ മനുഷ്യന് ശേഷം ഇവിടെ ഉണ്ടാവും. അത്രയും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ പല ബന്ധങ്ങളെയും നമ്മളതൊരു താലി പണിയിക്കുന്നതാണെങ്കിലും ഒരു നൂലുകെട്ടാണെങ്കിലും നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും ഉറപ്പിക്കുന്നതിനകത്ത് നിൽക്കുന്നൊരു സാധനമാണ് സ്വർണം എന്ന് പറയുന്നത്. അതിനെ ഒരു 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 ഡിവൈൻ മെറ്റലായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം ഒരുപാട് പേരുടെ നല്ല സന്തോഷങ്ങൾ, നല്ല ഓർമ്മകൾ സമ്പാദ്യമായി, ഇൻവെസ്റ്റ്മെൻറ്റായി എല്ലാം ഇത് പല രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒന്നാണ്. അത് വിവിധ പദ്ധതികളിലൂടെ, പലതരം പ്ലാനുകളിലൂടെ എല്ലാം ജനങ്ങളിലെത്തുക. പിന്നെ ഈ പറയുന്നത് പോലെ ഓരോരുത്തരുടെയും സമ്മാനങ്ങളായും ഓർമ്മകളുമായിട്ടും ഏറ്റവും പുതിയ ഫാഷനുകൾ, ഏറ്റവും പുതിയ അപ്ഡേഷൻസ്, എന്നാൽ ആൻറ്റിക് എന്ന് പറഞ്ഞ് പഴയ ഫാഷനുകൾ ഇപ്പോഴും നിൽക്കുന്നു. അങ്ങനെ ഒരു വലിയ ആക്റ്റീവായിട്ടുള്ള ഒരു മേഖല, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്കെല്ലാം വലിയ ഒരു എന്തെന്നില്ലാത്തൊരു ആവേശമുള്ള കാര്യം തന്നെയാണ് സ്വർണം എന്ന് പറയുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലെങ്കിലും, അനിയാഭരണം അല്ലെങ്കിലും അങ്ങനെയെങ്കിലും ഇതിനെ കാണുന്നുണ്ട്. അപ്പം അവരൊരു പുതിയ പ്രസ്ഥാനമായിട്ട് എത്തുന്നു, അതിങ്ങനെ ഇത്രയും വിജയകരമായി മുന്നിലേക്ക് പോകുന്നു എന്നൊക്കെ അറിയുന്നത് വലിയ സന്തോഷമാണ്. ഒരിക്കൽ കൂടി ഇതിൻ്റെ പൊതുവെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും ഈ ജ്വല്ലറികളുടെ സെയിൽസിൻ്റെ മേഖലയിൽ ആണുങ്ങളാണ് കൂടുതലും, അല്ലേ?
ഭൂരിപക്ഷം എടുത്തും സെയിൽസിൽ അതെനിക്കൊരു വലിയ സന്തോഷമാണ്. ഞങ്ങളെയാണ് പിടിച്ചു നിർത്തുള്ളൂ എല്ലായിടത്തും. ഈ സ്വർണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണെങ്കിലും അതിൻ്റെ സെയിൽസിൽ ഞങ്ങൾ ആണുങ്ങളെയാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും പിടിച്ചു നിർത്താറ്. അപ്പം ഇതുപോലൊരു വലിയ സന്തോഷത്തിൻ്റെ വേളയിൽ ഭാഗമാകുവാൻ ഞങ്ങളെ കൂടി ക്ഷണിച്ച് ഇവരോരുത്തരോട് നന്ദി പറയുന്നു. ഷാനവാസിനോട് നന്ദി പറയുന്നു. ഇനി സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇതുപോലെയുള്ള വാർഷികാഘോഷങ്ങൾ ഇതിലും ഗംഭീരമായി നടത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകളായി വാർഷികങ്ങളായി വളർന്ന് വലുതാകുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.
Thank you so much. അപ്പോൾ അടുത്തത്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.